ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ottapalam Varode Ananganmala പ്രദേശത്തെ കരിങ്കൽ ക്വാറിയുടെ പ്രവർത്തനം സംബന്ധിച്ച പരാതിയിൽ ജിയോളജി വകുപ്പിന്റെ ഇടപെടൽ. വിശദമായ പരിശോധന പൂർത്തിയായ ശേഷം പ്രവർത്തനം പുനരാരംഭിച്ചാൽ മതിയെന്നാണ് നിർദ്ദേശം. ക്വാറിയെ ചൊല്ലി ഉയർന്ന വ്യാപക പരാതികൾക്ക് പിന്നാലെയാണ് സംയുക്ത പരിശോധന നടത്താൻ ജില്ലാ ജിയോളജിസ്റ്റിനോടും ഒറ്റപ്പാലം തഹസിൽദാരോടും സബ് കളക്ടർ മിഥുൻ പ്രേംരാജ് നിർദ്ദേശിച്ചത്. സംയുക്ത പരിശോധന പൂർത്തിയാകുന്നതുവരെ ഖനനം പാടില്ലെന്നാണ് ജില്ലാ ജിയോളജിസ്റ്റിന്റെ നിർദ്ദേശം. പരിശോധന പൂർത്തിയായി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചർച്ച ചെയ്യുന്നതുവരെ ക്വാറിക്ക് പ്രവർത്തനാനുമതിയില്ല. സംയുക്ത പരിശോധന അടുത്ത ദിവസം ഉണ്ടായേക്കും. ലൈസൻസ് ചട്ടങ്ങളും കോടതി നിർദ്ദേശങ്ങളും ഉൾപ്പെടെ കൃത്യമായി പാലിക്കുന്നുണ്ടോ എന്ന് വിലയിരുത്താനാണ് പരിശോധന.